Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അച്ഛമ്മ പറഞ്ഞത് കേട്ട് വേദ ശ്രീകാന്തിന്റെ കയ്യിലോട്ട് കുഞ്ഞുവാവയ്ക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് അത് മേടിക്കുക. എന്നിട്ട് വേദയെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒരു അനിയത്തിയോടുള്ള സ്നേഹം, വാത്സല്യം അന്നേരം ശ്രീകാന്തിനെ വേദയോട് തോന്നുന്നുണ്ട്. അതേസമയം വിക്രമിനെ കാണുമ്പോൾ ഇതൊക്കെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നത് പോലെയും തോന്നുക. അന്നേരം വിക്രം ശ്രീകാന്തിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ, പരസ്പരം രണ്ട് വീട്ടുകാരും തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. അതിനെയാ വാശിയും വൈരാഗ്യവും വെച്ച് വലിയ പ്രശ്നങ്ങളാക്കി ഇരു കുടുംബങ്ങളെ തമ്മിൽ അകറ്റുന്നത്. ഇനി എന്തായാലും നമ്മൾ രണ്ട് കുടുംബങ്ങളും എല്ലാം മറന്ന് ഒന്നിച്ചിരിക്കുക അല്ലേ സാവിത്രി അമ്മേ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അത് അച്ഛമ്മ പറഞ്ഞത് സത്യമാ. ഇത് കേട്ട് വേദയും വിക്രമും പരസ്പരം നോക്കുന്നുണ്ട്. അവർ തമ്മിൽ ചിരിക്കുക. അത് കണ്ട് നന്ദിനിക്ക് അസൂയയും കുശുമ്പും സഹിക്കാനാവാതെ ആകെ ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, വേദയും വിക്രമും നിലവിളക്ക് കത്തിച്ച് ശ്രീരാമ വിഗ്രഹം തൊഴുത് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഐശ്വര്യം മാത്രമേ ഉണ്ടാവൂ. സീതയും രാമനെയും പോലെ ഇവര് സന്തോഷമായി ജീവിക്കുന്നത് നമ്മൾ കാണും അല്ലേ സാവിത്രി അമ്മേ? അന്നേരം മുത്തശ്ശി പറയുക, അതെ. അന്നേരം വിക്രമും വേദയും പൂജാമുറിയിലെ സീതാരാമ വിഗ്രഹം നോക്കിയിട്ട് രണ്ടുപേരും പരസ്പരം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് നിലവിളക്ക് കത്തിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി സ്നേഹത്തോടെ പ്രണയത്തോടെ ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ഇതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കണുണ്ട് ശങ്കരനും അച്ഛമ്മയും മുത്തശ്ശിയും മാഷും കമലും എല്ലാ പേരും. എന്നിട്ട് പത്മം പറയുന്നുണ്ട്, സുധാകരൻ മാഷും ശങ്കരേട്ടനും അവര് സംസാരിക്കട്ടെ, നമുക്ക് അകത്തോട്ട് പോവാം. അന്നേരം എല്ലായിടവും കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വിക്രം വേദയുടെയും ശങ്കരനും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ നോക്കി കാണുന്നുണ്ട്. വേദ വക്കീൽ വേഷമണിഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ട് വിക്രം കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ഇത്രയൊക്കെ സൗഭാഗ്യങ്ങൾ ഉണ്ടായിട്ടും ഇതെല്ലാം തനിക്ക് വേണ്ടി ഉപേക്ഷിച്ച് തന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്നവളാണ് ഇവളെന്ന് വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. വേദ അന്നേരം സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അരികിൽ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ നിങ്ങൾ ആലോചിക്കുന്നേ? എന്നോട് ദേഷ്യം കാണിക്കാൻ പറ്റുന്നില്ല അല്ലേ? ആരും കാണാത്തപ്പോ നിങ്ങൾ എന്നെ വേതാളെന്നൊക്കെ വിളിച്ചോ? എടി പോടി എന്നൊക്കെ വിളിക്കുന്നതിന് ഒരു തെറ്റുമില്ല. അന്നേരം വിക്രം പറയുക, എനിക്കിവിടെ നിന്ന് മടുത്തു, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാ മതിയായിരുന്നു. അന്നേരം വേദ പറയുക, എന്താ വിക്രം ഇങ്ങനെ പറയുന്നേ? ഇവിടെ എല്ലാരും എന്ത് സന്തോഷത്തിലാ, രണ്ട് വീട്ടുകാരും. ഇത് കണ്ട് എനിക്ക് എന്തുമാത്രം സന്തോഷാന്നറിയാവോ? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു നിമിഷം. അത് പക്ഷേ ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ കരുതിയില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി നിന്റെ ചേട്ടന്റെ മുഖം ശ്രദ്ധിച്ചോ? ഞങ്ങൾ ഇവിടെ വന്നത് നിന്റെ ചേട്ടന് ഇഷ്ടമായിട്ടില്ല. കൂടുതൽ സമയം ഇവിടെ നിന്നാൽ അയാള് ഞാനും തമ്മിൽ ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല തിരിച്ചു പോകുന്നത്. അന്നേരം വേദ പറയുക, വേണ്ട, അതിനെക്കുറിച്ച് പറയണ്ട. എന്തായാലും വീട്ടിൽ വെച്ച് ശ്രീയേട്ട അങ്ങനെയൊന്നും പറയത്തില്ല. നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, എന്റെ മുറി മുകളില്ല, നിങ്ങൾ വാ. വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം ചുറ്റും നോക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ശങ്കരൻ സന്തോഷത്തോടെ അവരെ നോക്കുന്നുണ്ട്. വിക്രം നോക്കുമ്പോഴേക്കും ശങ്കരന്റെ മാഷും ഇത് കാണുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, കൈവിട്, നിന്റെ അച്ഛനും എന്റെ അച്ഛനും നോക്കുക, അവരെന്ത് കരുതും? അന്നേരം വേദ പറയുക, അവരെന്ത് വിചാരിക്കാനാ? നിങ്ങൾ എന്റെ ഭർത്താവല്ലേ, വേറെ ആരുമില്ലല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇപ്പോഴൊരു ശിശുവാണെന്ന്. നഷ്ടമുണ്ട് കേട്ടോ. ഇത് കേട്ട് വിക്രം ചമ്മലോടെ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, രണ്ടച്ഛന്മാരും അവിടെ ഇരിക്കട്ടെ, അവരെന്തെങ്കിലും സംസാരിക്കട്ടെ, നമുക്ക് മുകളിലോട്ട് പോയിട്ട് വരാം.
വിക്രമാ. ഇത് കേട്ട് വിക്രം വേദയുടെ കൂടെ പോകുന്നുണ്ട്. അന്നേരം വേദയുടെ സന്തോഷം കണ്ട് ശങ്കരൻ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് നന്ദിനി അവരുടെ പുറകെ പോകുന്നുണ്ട്. മുകളിൽ പോയി ഇടയ്ക്ക് ചുറ്റി കാണുന്നുണ്ട്. നേരം നന്ദിനി വർഷയെ കാണുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ വർഷേച്ചി നമ്മളീ കാണുന്നത്? നമ്മൾ എന്താണോ നടക്കരുതെന്ന് ആഗ്രഹിച്ചത് അത് നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. അന്നേരം വർഷ പറയുക, അതേ നന്ദിനി, എന്റെ അവസ്ഥ അത് തന്നെയാ. ഈ വീട്ടിൽ നിന്നും എല്ലാ പേരും സന്തോഷമായി പിരിയുവാണെങ്കിൽ എന്നെ ഒരിക്കലും ഇവരെ തമ്മിൽ അകറ്റാൻ നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അന്നേരം നന്ദിനി പറയുക, അതിനൊരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. അന്നേരം അവിടേക്ക് ശ്രീജ വരുക. അന്നേരം അവരുടെ സംസാരം നിർത്തുന്നുണ്ട്. എന്തൊക്കെയോ സംസാരിക്കുക. വിക്രം വേദയുടെ മുറിയിലോട്ട് കയറുന്നുണ്ട്. ആ വലിയ മുറി കണ്ട് വിക്രം അതിശയത്തോടെ നോക്കുന്നുണ്ട്. വിക്രമിന് അന്നേരം മനസ്സിൽ എന്തൊക്കെയോ കുറ്റബോധം തോന്നുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? വിക്രം പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല. അന്നേരം വേദ പറയുക, നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നൊക്കെ എനിക്കറിയാം. ഇത്രയും വലിയ വീട്ടിലെ പെൺകുട്ടി എന്തിനാണ് എന്റെ ആ കൊച്ചു വീട്ടിൽ വന്ന് ഭാര്യയാണെന്ന അവകാശവും പറഞ്ഞ് വലിഞ്ഞു കയറി വന്നത് എന്നല്ലേ? അതൊന്നും ഇനി ചിന്തിക്കണ്ട. ഈ താലി നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടി തന്നതാ. നിങ്ങൾ എന്റെ ഭർത്താവാണ്, ഞാൻ നിങ്ങളുടെ ഭാര്യയെ. അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാ മതി. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് കാട് കയറാൻ നോക്കണ്ട. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രമിന്റെ ഉള്ളിൽ വേദയോട് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാൻ എന്തോ ഒരു മടി. ഗ്രഹിക്കാത്തത് ആഗ്രഹിക്കുവാണോന്ന് തോന്നലാണ് വിക്രമിന്റെ മനസ്സിൽ. അന്നേരം രണ്ടുപേരും ബാൽക്കണിയിലോട്ട് വരുന്നുണ്ട്. അവിടേക്ക് മുത്തശ്ശിയും പത്മവും വരുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, മോളൊന്ന് ഇങ്ങോട്ട് വരുമോ? ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി? അന്നേരം പറയുക, ഒരു കാര്യമുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ താഴെ കാണും. അന്നേരം മുത്തശ്ശി വിക്രമിനോട് പറയുന്നുണ്ട്, മോൻ ഇവിടെ ഇരിക്കെ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് അരികിലോട്ട് വരുന്നുണ്ട്. വിക്രം അന്നേരം ഉച്ചത്തോടെ ശ്രീകാന്തിനെ നോക്കുക. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഒരിക്കലും വിചാരിച്ചില്ല അല്ലേ ഈ വീട്ടിലെ മരുമകനായി ഇങ്ങനെ വന്നിരിക്കുമെന്ന്? എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുവല്ലേ നിനക്ക്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ദേ എനിക്ക് നിങ്ങളോട് ഇപ്പൊ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തു വെച്ച് കാണാം, ഇവിടെ വെച്ച് വേണ്ട. എന്റെ മുന്നിൽ നിന്ന് പോവാൻ നോക്ക്. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം താഴോട്ട് പോവാ. ഏതാ മുത്തശ്ശിയോടും പത്മത്തോടും ചോദിക്കുന്നുണ്ട്, എന്താ എന്നോട് പറയാനുള്ളത്? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോളുടെ കല്യാണത്തിന് തരാനായി വെച്ചിരുന്ന സ്വർണങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ അലമാരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും കല്യാണവും കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇപ്പോൾ രണ്ട് വീട്ടുകാരും പരസ്പരം ഒന്നാവുകയും ചെയ്തു. ഇനി ഇത് വൈകിപ്പിക്കേണ്ട. മോൾക്ക് തരാനായി കരുതി വെച്ചിരുന്ന സ്വർണങ്ങൾ മോൾക്ക് തരും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോളത് നിരസിക്കരുത്, വേണ്ടെന്ന് പറയരുത്. സന്തോഷത്തോടെ അത് വാങ്ങിക്കണം. ആ മോൾക്കായി കരുതി വെച്ച് എന്റെ സ്വർണങ്ങളും എന്റെ അമ്മ തന്ന സ്വർണങ്ങളും എല്ലാം എന്റെ മോൾക്കുള്ളതാ. അത് ഭദ്രമായി ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മോളത് വാങ്ങിക്കണം. ഇത് പറയാനാ മോളെ വിളിപ്പിച്ചത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതൊക്കെ എന്തിനാ മുത്തശ്ശി? ഒന്നും നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ല നടന്നത്. പക്ഷെ ഈ ജീവിതം ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്രമും കുടുംബവും എനിക്ക് നിങ്ങളെ പോലെ തന്നെ ഇപ്പൊ പ്രിയപ്പെട്ടവരാ. രണ്ട് വീട്ടുകാരും എനിക്ക് ഒരുപോലെയാ. വിക്രമിനെ ഞാൻ ശരിക്കും സ്നേഹിച്ചു തുടങ്ങി. തിരിച്ചെന്നോടും ഇപ്പൊ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല. കാരണം എന്താണെന്നും എനിക്കറിയാം. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാം ശരിയാവും മോളെ. അന്നേരം വേദ പറയുക, വിക്രമിന്റെ വീട്ടുകാര് നമ്മുടെ സ്വർണമോ പണമോ സ്വത്തോ ഒന്നും ആഗ്രഹിക്കുന്നില്ല, അവർക്കതിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വിക്രമിന് അവർക്കത് ഇഷ്ടാവോന്ന് അറിയില്ല. പ്രത്യേകിച്ച് വിക്രത്തിന്റെ അച്ഛന്. അന്നേരം മുത്തശ്ശിയും പത്മവും പറയുന്നുണ്ട്, മോൾ ഇങ്ങനെയൊക്കെ പറയും, പക്ഷേ പെൺ വീട്ടുകാരുടെ കടമയാ അതൊക്കെ തരേണ്ടത്, മോള് സൂക്ഷിച്ചാ മതി, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഇത് കേട്ട് വേദയൊന്നും മിണ്ടുന്നില്ല. അന്നേരം മുത്തശ്ശിയും പത്മവും രണ്ടുപേരും രണ്ട് കൈയിലായി സ്വർണ്ണപ്പെട്ടികളുമായി വേദയുടെ കൂടെ താഴോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രമും കമലവും മാഷും എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം നന്ദി കണ്ണുമീച്ചു നോക്കുക. അന്നേരം അച്ഛമ്മ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്താ സാവിത്രിയമ്മ ഇതൊക്കെ? അന്നേരം മുത്തശ്ശി പറയുക, നമ്മൾ ഇരു വീട്ടുകാരും ഇവരെ അംഗീകരിക്കാൻ തയ്യാറായ സ്ഥിതിക്ക് ഈ സ്നേഹം ഇവർക്ക് സമ്മാനിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇത് വേദയ്ക്ക് ഞങ്ങൾ കൊടുക്കാനായി കരുതി വെച്ചിരുന്ന സ്വർണങ്ങളാ. ഇത് കേട്ട് നന്ദിനി വായും പൊളിച്ച് ഇതിലോട്ട് നോക്കുന്നുണ്ട്. അന്നേരം മാഷും കമലവും വിക്രമും എല്ലാവരും എന്ത് പറയണമെന്നറിയാണ്ട് അമ്പരക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, ഞങ്ങൾക്ക് സ്വർണവും പണവും സ്വത്തും ഒന്നും ആവശ്യമില്ല, നമ്മളത് ആഗ്രഹിച്ചിട്ടുമില്ല. നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, പക്ഷേ അതിൽ നമുക്കൊരു അവകാശവും ഇല്ല. എന്ത് കൊടുത്താലും അത് വേദയുടെ കയ്യിൽ ഭദ്രമായിരിക്കും, ഞങ്ങൾക്കതിൽ ഒരു വിരോധവും ഇല്ല. അന്നേരം ഇത് കേട്ട് മുത്തശ്ശിയും പത്മവും ശങ്കരനും എല്ലാരും സന്തോഷത്തോടെ നിൽക്കണുണ്ട്. എന്നിട്ട് മുത്തശ്ശി ആ സ്വർണങ്ങൾ ശങ്കരന്റെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് അത് വേദയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വേദ അത് മേടിക്കുക. ഇത് കണ്ട് ശ്രീകാന്തും വർഷ ദേഷ്യത്തോടെ നിൽക്കുക. അതുപോലെ നന്ദിനിയും എല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ശ്രീജ. എന്നിട്ട് ശങ്കരൻ സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്, എന്റെ മകളെ വിക്രമിന്റെ ഭാര്യയായി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അവളെ സ്വന്തം മകളെ പോലെ കാണണം, സ്നേഹിക്കണം. കൈപിടിച്ച് പറയുക. കേട്ട് മാഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ വേദയ്ക്ക് ആ സ്ഥാനം തന്നെയാ ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ളത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അതുപോലെ വിക്രം വേദയെ നോക്കുക. എല്ലാം കഴിഞ്ഞ് വിക്രം വേദയോട് ചോദിക്കുക, ഇതെന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? എനക്കൊന്നും തോന്നുന്നില്ലേ? ഇത് കുറച്ച് ഓവറാണ്. അവസാനം ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പ്രപഞ്ചം പോലെ ജീവിതവും സങ്കീർണമല്ലേ? എല്ലാ ചോദ്യങ്ങൾക്കും സിമ്പിളായ ഒരു ഉത്തരമുണ്ടെങ്കിൽ എന്തൊരു ബോറാണ് ജീവിതം. ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്. നേരം ഒന്നും മനസ്സിലാവാത്തതുപോലെ വേദയെ നോക്കുക. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുക.